Israel Iran സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിൽ പശ്ചിമേഷ്യ ഇറാനിലെ ഇന്ത്യൻ പൗരന്മാർക്ക് ഇന്ത്യൻ എംബസിയുടെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി പടർത്തിക്കൊണ്ട് Israel ഉം Iran ഉം തമ്മിലുള്ള സംഘർഷം പുതിയ തലങ്ങളിലേക്ക് പോവുകയാണ്. Israel പുലർച്ചെ Iran ഇൽ ശക്തമായ വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ Iran തിരിച്ചടിച്ച് ഡ്രോൺ ആക്രമണങ്ങൾ ആരംഭിച്ചതോടെ മേഖലയിലെ സ്ഥിതി അതീവ ഗുരുതരമായി മാറി. ഈ സാഹചര്യത്തിൽ Iran ഇലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് Indian Embassy ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Tehran ഇലെ Indian Embassy വെള്ളിയാഴ്ച പുറത്തിറക്കിയ അറിയിപ്പിൽ രാജ്യത്തെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ Iran ഇലുള്ള ഇന്ത്യൻ പൗരന്മാർക്കും ഇന്ത്യൻ വംശജരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അനാവശ്യ യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കാനും സുരക്ഷാ പ്രോട്ടോകോളുകൾ കർശനമായി പാലിക്കാനും എംബസി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എംബസിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുടർച്ചയായി പിന്തുടരാനും പ്രാദേശിക അധികാരികൾ നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ അനുസരിക്കാനും അറിയിപ്പിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നതായി എംബസി വൃത്തങ്ങൾ അറിയിച്ചു കഴിഞ്ഞു. Israel പ്രതിരോധ സേനാ വക്താവ് ഡെഫ്രിൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Israel വ്യോമസേനയുടെ 200-ലധികം യുദ്ധവിമാനങ്ങളാണ് പുലർച്ചെ Iran ഇൽ ആക്രമണം നടത്തിയതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 100ഓളം ലക്ഷ്യസ്ഥാനങ്ങളിൽ 300-ലധികം ആയുധങ്ങൾ ഉപയോഗിച്ചാണ് യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയത്. Iran ന്റെ നിരവധി നേതാക്കളെ ഈ ആക്രമണത്തിൽ വധിച്ചതായും Israel പ്രതിരോധ സേന അവകാശപ്പെടുന്നുണ്ട്. Iran ന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു പ്രധാനമായും Israel വ്യോമാക്രമണം നടത്തിയത്. Tehran ചുറ്റുമുള്ള സൈനിക കേന്ദ്രങ്ങൾ, Natanz, Tabriz, Isfahan, Arak, Kermanshah തുടങ്ങിയ പ്രദേശങ്ങളിലെ ആണവ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലായിരുന്നു പ്രധാന ആക്രമണങ്ങൾ. ആക്രമണത്തിൽ സാധാരണക്കാർക്കും ജീവൻ നഷ്ടമായതായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. Tehran ഇലെ ജനവാസ കെട്ടിടങ്ങൾക്ക് നേരെ നടന്ന ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി Iran പറയുന്നു. വ്യോമാക്രമണങ്ങളുടെയും തകർന്ന കെട്ടിടങ്ങളുടെയും വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. Israel ഇന്റെ ആക്രമണത്തിന് പിന്നാലെ Iran കടുത്ത മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. കൈപ്പേറിയതും വേദനാജനകവുമായ തിരിച്ചടിക്ക് Israel കാത്തിരിക്കണം, Iran പരമോന്നത നേതാവ് Ayatollah Ali Khamenei പറഞ്ഞതായി വാർത്താ ഏജൻസിയായ IRNA report ചെയ്തിരുന്നു. ശത്രു ആക്രമണങ്ങളിൽ നിരവധി കമാൻഡർമാരും ശാസ്ത്രജ്ഞരും രക്തസാക്ഷികളായി. അവരുടെ പിൻഗാമികളും സഹപ്രവർത്തകരും ദൈവം അനുവദിച്ചാൽ ഉടനെ അവരുടെ കർത്തവ്യങ്ങൾ പുനരാരംഭിക്കും. ഈ കുറ്റകൃത്യത്തോടെ സയണിസ്റ്റ് ഭരണകൂടം കൈപ്പേറിയതും വേദനാജനകവുമായ ഒരു വിധി സ്വയം ഒരുക്കി. തീർച്ചയായും അത് അവർക്ക് ലഭിക്കും എന്നായിരുന്നു അലി ഖമേനി പ്രസ്താവനയിൽ പറഞ്ഞത്. Iran ന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു Israel വ്യോമാക്രമണം നടത്തിയത്. Iran റവല്യൂഷണറി ഗാർഡ് ചീഫ് കമാൻഡറും മുതിർന്ന സൈനികരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. IRGCയുടെ chief commander major general Hussain സലാമിയാണ് കൊല്ലപ്പെട്ടതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കൂടാതെ മുതിർന്ന ആണവ ശാസ്ത്രജ്ഞനും ഇസ്ലാമിക് അസാദി യൂണിവേഴ്സിറ്റി പ്രസിഡന്റുമായ മുഹമ്മദ് മെഹ്ദി, ആണവ ശാസ്ത്രജ്ഞനും Iran അറ്റോമിക് എനർജി ഓർഗനൈസേഷൻ തലവനുമായ ഫെറൈദുൻ അബ്ബാസിയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ പ്രമുഖരുടെ മരണം Iran ഇൽ കടുത്ത പ്രതിഷേധത്തിനും തിരിച്ചടിക്കുള്ള സമ്മർദ്ദത്തിനും വഴിയൊരുക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് Iran ഡ്രോൺ ആക്രമണങ്ങൾ ആരംഭിച്ചതും. Israel പ്രധാനമന്ത്രി Benjamin Netanyahu Iran ഉ നേരെ സൈനിക നടപടി ആരംഭിച്ചതായി അറിയിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ Israel വർഷങ്ങളായി Iran ന്റെ ആണവ പദ്ധതികളെയും മിസൈൽ ശേഷിയെയും ഭീഷണിയായി കണ്ടിരുന്നു. നെതന്യാഹുവിന്റെ കടുത്ത നിലപാടുകൾ പലപ്പോഴും അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാക്കിയിട്ടുണ്ട്. ഒരു സാധാരണ സൈനികനിൽ നിന്ന് Israel ഇന്റെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ യാത്ര, സുരക്ഷാ നയങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, അമേരിക്കയുമായുള്ള ബന്ധം, പലസ്തീൻ നയം എന്നിവയെല്ലാം തന്നെ ലോകശ്രദ്ധ ആകർഷിച്ചിരുന്നു. 2025 വരെയുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവും നിലവിലെ വെല്ലുവിളികളും Israel രാഷ്ട്രീയത്തിൽ നിർണായകമാണ്. അമേരിക്കയുടെ സമ്മതമില്ലാതെ Israel Iran ന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ തീരുമാനിക്കുമെന്ന് നേരത്തെ തന്നെ US intelligence report ചെയ്തിരുന്നു. എന്നാൽ Iran ഉ നേരെയുള്ള ആക്രമണത്തിന് പിന്തുണ നൽകിയിട്ടില്ലെന്ന് US അറിയിക്കുകയും ചെയ്തു. Israel ഏകപക്ഷീയമായി പ്രവർത്തിച്ചതായി US State Secretary Marco Rubio പറഞ്ഞിട്ടുമുണ്ട്. Iran എതിരായ ആക്രമണങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്നായിരുന്നു റൂബിയോ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. US Iran ആണവ ചർച്ച നടക്കാനിരിക്കെയാണ് Israel ഇന്റെ ഈ ആക്രമണം. ഞായറാഴ്ച ഒമാനിൽ വെച്ചാണ് അമേരിക്കയും Iran ഉം തമ്മിൽ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താനിരുന്നത്. ആക്രമണം ഈ നിർണായക ചർച്ചകളെ എങ്ങനെ ബാധിക്കുമെന്ന് ആശങ്കയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. Israel കനത്ത ജാഗ്രതയിലാണിപ്പോൾ. ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകുമെന്ന സൂചനകളെ തുടർന്ന് Israel നേതാക്കൾ ബങ്കറുകളിലേക്ക് മാറിയതായും രാജ്യത്തുടനീളം അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ആശുപത്രികളെല്ലാം സജ്ജമാക്കാനും സൈനിക മേഖലകളിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരോട് തിരികെ ഡ്യൂട്ടിയിൽ പ്രവേശിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Israel ഇന്റെ ആക്രമണവും Iran ന്റെ ശക്തമായ തിരിച്ചടി ഭീഷണിയും പശ്ചിമേഷ്യയിൽ യുദ്ധഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കൂടുതൽ വഷളാകാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും വലിയ ഭീഷണിയാണ് ഉയർത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ ജാഗ്രതയോടെ ഇടപെടണമെന്ന് വിദഗ്ധർ ആവശ്യപ്പെടുന്നുമുണ്ട്. വരും ദിവസങ്ങളിൽ സംഭവബഹുലമായ നീക്കങ്ങൾക്കാണ് പശ്ചിമേഷ്യ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഈ സംഘർഷം ആഗോള എണ്ണവിലയെയും മറ്റ് സാമ്പത്തിക മേഖലകളെയും എങ്ങനെ ബാധിക്കുമെന്നും ലോകം ഉറ്റുനോക്കുന്നുണ്ട്. സംഘർഷം കൂടുതൽ വഷളാകുന്നത് ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുകയാണ്.